ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ നല്ല ചെമ്മീൻ റോസ്റ്റാണേ. അപ്പോൾ ആ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത് എല്ലാവരും ഉണ്ടാക്കാൻ അറിയാം, എല്ലാവർക്കും അറിയാമെന്നറിയാം. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്ന് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ ഉണ്ടാക്കുന്നതിന് നമുക്ക് ചെമ്മീനാണല്ലോ ആദ്യം ആവശ്യം. അപ്പോൾ കഴുകി വൃത്തിയാക്കി നമ്മൾ തൊണ്ടൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഏകദേശം 1/2 കിലോ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടത് ദേ അതുപോലെ 5-8 അല്ലി വെളുത്തുള്ളി ചതച്ചിട്ടുണ്ട്, ഒരു 2 പച്ചമുളക് നീളത്തിൽ കീറി വെച്ചിട്ടുണ്ട്, ഇഞ്ചി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 2 സബോള നല്ല മെലീസായിട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കാണ്, ഒരു തക്കാളിയാണ് പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ 2 പച്ചമുളക് എടുത്തിട്ടുള്ളൂ. പിന്നെ കറിവേപ്പിലയാണ് വേണ്ടത്. അതുപോലെ നമ്മളിതിലേക്ക് ഇനി മുളക് പൊടിയൊക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ എരിവുള്ള മുളക് പൊടി ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, എരിവുള്ള പച്ചമുളകാണെങ്കിൽ അതനുസരിച്ചിട്ട് ചേർത്താൽ മതി. കാരണം അവസാനം നമുക്ക് കുരുമുളക് പൊടി കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ച് പാൻ ചൂടായപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ഒഴിച്ച് ചൂടായ സമയത്ത് ഞാൻ അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം പെരുംജീരകം ചേർത്ത് കൊടുക്കുകയാണ്. പെരുംജീരകം ചേർത്ത് കൊടുക്കുന്ന ഈ സമയത്ത് തന്നെ 2 ഗ്രാമ്പു, ഏലക്ക, ഒരു കഷ്ണം പട്ട എന്നിവ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത് ചേർക്കണില്ല, അതിന് പകരം ഞാനത് പൊടിച്ച പൊടിയാണ് ചേർക്കണത് കേട്ടോ. അപ്പോൾ പെരുംജീരകം പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അത് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ വെളുത്തുള്ളി 5-8 അല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ഞാൻ ചതച്ചിട്ടുണ്ട്. ആ ചതച്ച വെളുത്തുള്ളി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾ വെളുത്തുള്ളി ചതച്ചിട്ടില്ല, നമ്മൾ നീളത്തിൽ കീറി എടുക്കുകയാണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. ഞാൻ ചതച്ചിട്ടുണ്ട്, ഒന്നും കൂടി അത് വെന്ത് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ആ വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഈ പെരുംജീരകം കൂടിയിട്ട് ആ പൊട്ടിയിട്ടുള്ളൊരു മണം ഉണ്ടല്ലോ, ഈ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു പ്രത്യേക മണമല്ലേ കറിവേപ്പിലയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ. ഇപ്പോൾ ഇത് മൂത്ത സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ ഇഞ്ചിടിയും ഒന്ന് പച്ചമണം പോകുന്നത് വരെ അതൊന്ന് എണ്ണയിൽ കിടന്ന് മൂക്കുമ്പോൾ ഒരു പ്രത്യേക മണമല്ലേ, ആ മണം ആയി വരുമ്പോൾ നമുക്ക് ആ സമയത്ത് നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ച സബോള ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 സബോള ഞാൻ എടുത്തേക്കുന്നത്. ആ സബോള അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഞാനൊരു 1/4 ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് നന്നായി ഇളക്കി സബോളയൊക്കെ ഒന്ന് നന്നായി വല്ലാതെ വഴന്ന് വരണമെന്നില്ല, ഒന്ന് നന്നായി വഴന്ന് വരുന്ന സമയത്ത് ആ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന ആ സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പൊടികളെന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടി ചേർക്കണമെന്നില്ല, ചേർത്താലും കുഴപ്പമില്ല. ഞാൻ 1 സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി ഞാൻ സാധാരണ മുളക് പൊടിയല്ല ചേർക്കുന്നത്, കാരണം പച്ചമുളക് എരിവുണ്ട്, പിന്നെ അവസാനം നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നു പറഞ്ഞല്ലോ, അതുകൊണ്ട് എരിവുള്ള മുളക് പൊടിയല്ല, ഞാൻ കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. 1 സ്പൂൺ കാശ്മീരി ചില്ലിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ തന്നെ നമ്മുടെ മല്ലിപ്പൊടി, പിന്നെ ഞാൻ ഗരം മസാല ഞാൻ പറഞ്ഞു പട്ടയും ഗ്രാമ്പും ഏലക്ക കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതാണ് ചേർക്കുന്നത്. അപ്പം നിങ്ങൾ ആ ഗരം മസാല അങ്ങനെ ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പെരുംജീരകം ഇടുന്ന സമയത്ത് പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്തോളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ സമയത്ത് ഞാൻ ഇതെല്ലാം ചേർത്തിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുകയാണ്. ആ പൊടികളുടെയൊക്കെ പച്ചമണം പോകുന്നത് വരെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ചെറു തീയിൽ വെച്ചിട്ട് നമ്മൾ ഇത് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ ഒന്ന് വെന്ത് കിട്ടും, പൊടികളുടെ പച്ചമണം മാറിക്കിട്ടും. ഈ സമയത്ത് നമുക്കിനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച തക്കാളി ഉണ്ടല്ലോ, വളരെ വലിപ്പമുള്ള തക്കാളിയൊന്നും വേണ്ട, ചെറിയൊരു തക്കാളി മതി. ആ തക്കാളി നമുക്കിതിലേക്ക് കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മളിതേ പൊടികളുടെയൊക്കെ പച്ചമണം ഏകദേശമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. സബോളയൊക്കെ അത്യാവശ്യം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് അതവിടെ ഇരുന്ന് വെന്തോട്ടെ കേട്ടോ. അപ്പോൾ ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ഈ സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അടച്ച് വെച്ച് ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇതേ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെളുത്തുള്ളിയും സബോളയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മസാലയൊക്കെ എല്ലാ പുറത്തേക്കൊന്ന് പിടിക്കുന്നത് പോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കണം. ഇത് വേവുന്നതിന് വേണ്ടിയിട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആ വെള്ളം ചേർത്ത് കൊടുക്കണം നമ്മൾ എപ്പോഴും ചൂടുള്ള വെള്ളം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ചൂടുള്ള വെള്ളം ഒരു കപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് വെള്ളമൊക്കെ തിളച്ച് വരുന്ന സമയത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം. കാരണം നമുക്കപ്പോൾ ഗ്രേവിയിൽ ഉപ്പുണ്ടോ എന്നുള്ളത് അറിയാലോ, അതനുസരിച്ച് നമുക്ക് ഉപ്പ് ചേർക്കാം. അപ്പോൾ അത് ചെമ്മീനൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനതിലേക്ക് ഇളം ചൂടുള്ള ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. ഒരു കപ്പ് ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് വേണമെങ്കിൽ അങ്ങനെ വേവിക്കാം, ഇല്ല തുറന്ന് വെച്ച് വേവിക്കുക വെച്ചാൽ അങ്ങനെ ചെയ്യാം. നിങ്ങളുടെ സൗകര്യം പോലെ അത് ചെയ്യാം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ അടച്ച് വെച്ചിട്ട് തന്നെയാണ് ഞാൻ വേവിച്ചത്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കുക. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് വെച്ച് തന്നെ വേവിക്കാം കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഈ പരിവായിട്ടുണ്ട്. ഈ പരിവാവുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഈ ഗ്രേവി നമുക്കൊരു പാത്രത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വാട്ടിയിലേക്ക് ഒരു ബൗളിലേക്ക് എടുത്ത് കുറച്ച് കയ്യിൽ കൊണ്ട് കോരി ഒഴിച്ച് പിന്നീട് വേണമെങ്കിൽ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഈ ഗ്രേവിയിലേക്ക് കുറച്ച് മല്ലിയുടെ ഇലയും അതുപോലെ കുരുമുളക് പൊടിയും ചേർത്ത് കഴിഞ്ഞാൽ ചോറുണ്ണാൻ അത് മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. എനിക്കിഷ്ടമാണ്. എനിക്ക് നല്ല ഇവിടെ ഞങ്ങൾക്ക് കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമാണ്. ഏട്ടുള്ളപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ചോറിന് നമ്മൾ കുറച്ച് ചോറ് അതുകൊണ്ട് കഴിക്കും കേട്ടോ. അത് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതേ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി വറ്റി വരുന്ന സമയത്ത് നമുക്കിതിന് മുകളിലേക്ക് കുറച്ച് കുരുമുളക് പൊടി വിതറി കൊടുക്കാം. കുരുമുളക് പൊടി വിതറി കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഇത് ഡ്രൈ ആയി വരും. കാരണം ആ ചൂടിലിരിക്കുമ്പോൾ ഈ ഗ്രേവി ഇങ്ങനെ തോന്നുകയാണ്. നമുക്കതൊന്ന് വറ്റി വരുമ്പോൾ ഒന്നും കൂടി ഡ്രൈ ആയിട്ടുണ്ടാവും.
പിന്നെ കളറൊക്കെ നല്ല ഡാർക്കായിട്ട് മാറും കേട്ടോ. അപ്പോൾ അതേ കുരുമുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ മല്ലിയിലയാണ് ഇതിന് പിന്നെ ഒന്ന് വേണ്ടത്. ആ മല്ലിയില ഉണ്ടാകുമ്പോൾ ഒന്നും കൂടി ഇതിൻ്റെ ടേസ്റ്റ് കൂടും. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് മല്ലിയില നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ മല്ലിയില വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. ഇല്ലേ മല്ലിയില ഉള്ള സമയത്താച്ച ചെമ്മീൻ കിട്ടുമ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കൂ. കാരണം ആ മല്ലിയില കൂടി ചേരുമ്പോഴാണ് ഇതിന് പ്രത്യേക സ്വാദ് കിട്ടുന്നത് കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ശരിക്കും ആ ടേസ്റ്റ് നമുക്ക് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ അതേ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട് കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ തീ ഓഫാക്കുകയാണ്. തീ ഓഫാക്കിയതിന് ശേഷം ദേ ഇങ്ങനെ ഈ പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മല്ലിയില ചെറുതായി അരിഞ്ഞ് അതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ നിക്കി ബേബി നമ്മുടെ ഒക്കത്തിരിക്കുന്നുണ്ട് കേട്ടോ. അവനും കൂടി ഇരുന്നിട്ട് പറയുന്നുണ്ട് ഉം ഉം എന്നൊക്കെ എന്നോട് മൂളാണ്. അപ്പം നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തീർച്ച. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇന്നത്തെ എൻ്റെ ഈ വിഭവം ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.